നാം ഏവരും ആകാംക്ഷയോടും ആഗ്രഹത്തോടുകൂടി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഗുരുനാഥനും SLRC ഡയറക്ടറും ആയ കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി സമാപന പ്രഭാഷണം നിർവഹിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. വൈകിയ വേളയിൽ ഒരു ഉപസംഹാരം അല്ലെങ്കിൽ ഒരു ഉത്ബോധനം പ്രസംഗം നിർവഹിക്കേണ്ട ആവശ്യമില്ല. രാവിലെ മുതൽ ഈ വൈകുന്നേരം സമയം വരെ ഇത്രയും സമയം ക്ഷമയോടുകൂടി കാത്തിരുന്ന എൻ്റെ പഠിതാക്കളോടും അഭ്യുദയകാംക്ഷികളോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ കൂടെ 37 വർഷവും ഈ സംഗമങ്ങളിൽ പങ്കെടുത്ത് ഇതിൻ്റെ വളർച്ചയിലും ഉയർച്ചയിലും അധ്വാനിച്ചിരുന്ന മുസ്തഫ കോവൂർ, അദ്ദേഹത്തിന് അള്ളാഹു പരലോകത്തും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ ഡോക്ടർ സുബൈർ, അതുപോലെ doctor Hamza Thayyil, doctor Akhil Kalanad, doctor Fayis, doctor Kamal Hussain, ഇവരൊക്കെ SLRCയിൽ ഒരുപാട് സേവനം ചെയ്യുകയാണ്. വളരെ വിലപ്പെട്ട മൂല്യവത്തായ അവരുടെ സമയം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഫ്രീയായി ഉപയോഗിച്ചുകൊണ്ട് SLRCയിൽ പാവപ്പെട്ട ആളുകൾ മാത്രമല്ല എല്ലാവിധ ആളുകളെയും ചികിത്സിച്ച് സഹായമേകിക്കൊണ്ട് ഞങ്ങളെ സഹായിക്കുന്ന ആ ബഹുമാന്യരായ ഡോക്ടർമാർക്ക് അള്ളാഹു ആയുസ്സും ആരോഗ്യവും ഈമാനും തഖ്വയും നൽകി അവരെയും അള്ളാഹുവിൻ്റെ അനുഗ്രഹീത ദാസന്മാരായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഞാനൊരു പ്രസംഗം നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം മഗ്‌രിബിനോടടുത്തു, അതുകൊണ്ടാണ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി വന്നാൽ അത് പഠിപ്പിച്ച് അടങ്ങും, അതാണ് SLRC. അതല്ലാതെ പഠിക്കാനുള്ള കുറേ തലകൾ ഉണ്ടാക്കുകയല്ല, പഠിപ്പിച്ച് അടങ്ങും. പക്ഷേ അതെല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. മുമ്പേ നിങ്ങൾക്കറിയാലോ, കാൽമ ചൊറിയും ചരങ്ങൊക്കെ ഉള്ള കുട്ടികളെ ഉമ്മാർ കുളിക്കാൻ വിളിച്ചാൽ ആ കുട്ടീൻ്റെ കളി അങ്ങനെ കളിക്കും ചില ആൾക്കാർ. ഞാൻ ഉപമ കൊണ്ട് വേഗം മനസ്സിലാവും അല്ലേ? ചിലപ്പം ഉമ്മ ചേർത്തിപ്പെട്ടത് വരുന്നു, ചെക്കൻ പാഞ്ഞോടത്ത് പുല്ലൊളുക്കൂല, അജാതി പാച്ചില, അങ്ങനത്തെ ആൾക്കാരുണ്ട്. നേരത്തെ ആദിൽ പറഞ്ഞതുപോലെ എത്ര പോയാലും തിരിച്ചു വരും. എന്താ കാരണം അറിയോ? റബ്ബർ പന്ത് പോലെയാണിത്. വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ മനുഷ്യന് നന്മയും തിന്മയും പുണ്യവും അക്രമവും ക്രമവും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ലോകത്ത് ഇത്രമാത്രം നന്മയാർന്ന ഗ്രന്ഥം ലോകത്ത് ഒരാൾക്കും കണ്ടെത്താൻ കഴിയില്ല. അള്ളാഹു അത്രമാത്രം അനുഗ്രഹീതമായി നൽകിയതാണ്. ഇവിടെ പഠിക്കുന്നതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ നല്ല ഭർത്താവും നല്ല ഭാര്യയാവും, യാതൊരു സംശയവുമില്ല.
കാരണം മിക്കവാറും ഭർത്താക്കന്മാർ മൂക്കിൻ്റെ തെമ്പത്ത് കോപമുള്ളവരായിരിക്കും. അപ്പോൾ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കോപം തനിയെ പോകും. അതിൻ്റെ പ്രത്യേകത അതായത് ശിഫാഉല്ലി മാഫി സുദൂർന, ഹൃദയത്തിൻ്റെ അകത്തുണ്ടാകുന്ന വൈകാരികമായ വികാരങ്ങൾക്ക് ശമനം നൽകുന്നത് എന്താ ഖുർആനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യ പഠിക്കുമ്പോൾ അതുപോലെ തന്നെ ഭാര്യയുടെയും ഇപ്പം സാധാരണ മുമ്പൊക്കെ ഭർത്താക്കന്മാർക്കാണ് ദേഷ്യം പിടിച്ചിരുന്നത്, ഇപ്പം ഭാര്യമാർക്കാണ് ദേഷ്യം പിടിക്കുന്നത്. ഇപ്പം ഭർത്താവ് പാവം ഒഴിഞ്ഞു പോവുക, അങ്ങനല്ലേ ഭർത്താക്കന്മാരെ? അതുകൊണ്ട് ആണ് എല്ലാ ആൾക്കാരും. വയസ്സന്മാർ ഉപയോഗിക്കില്ല, കാരണം വയസ്സന്മാർ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. പക്ഷെ ഇന്നത്തെ യുവാക്കളായ ഭർത്താക്കന്മാർക്ക് സ്ട്രോങ് ആകാനും വയ്യ, ഒന്നിനും വയ്യ. നമ്മളെ സാധാരണ നമ്മൾ പറയില്ലേ, കസാലിൻ്റെ അടുക്കൽ കിണ്ടി കുടിയ മാതിരിയാണ്, എണീക്കാനും വയ്യ ഇരിക്കാനും വയ്യ, കല്യാണം കഴിച്ച് കുടിക്കുക. ഹക്കാ ഞാൻ പറഞ്ഞത്. മുമ്പൊക്കെ അമ്മായിമ്മ എന്ന് പറഞ്ഞ ആൾക്കൊക്കെ ഒരു പവറുണ്ടായിരുന്നു, നാത്തൂനും പിയാപ്പിള ഒക്കെ. ഇപ്പം എല്ലാ പിയാപ്പിളയും നാത്തൂനും അമ്മായിമ്മയും ഒക്കെ പെണ്ണുങ്ങളാണ്. മോൻ കെട്ടിക്കൊടുന്ന പെണ്ണാണെങ്കിൽ അമ്മായിമ്മക്ക് ഒരു സ്ഥാനം ഉണ്ടാവില്ല. സ്ഥാനം കൊടുക്കുന്ന കുടുംബം ഉണ്ട് കേട്ടോ, അത് അള്ളാനെ സ്നേഹിക്കുന്നവർ, അതവിടെ എത്തിക്കും നമ്മൾ. അതാണ് SLRC. സാധാരണ ഉമ്മനും ഒന്നും വിലയില്ല, ഉമ്മനൊന്നും വേണ്ട, ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് SLRCൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഭാര്യമാർ ഭർത്താക്കന്മാരടക്കി വരിക്കും. അങ്ങനെ ഒരു കാലം വരുന്നു അല്ലേ, ലോകം അവസാനിക്കാൻ വരുമ്പോൾ അത്താ റജുലു ഇമ്രാത്തഹു നാം, ഭാര്യനനുസരിച്ച് ജീവിക്കുന്ന ഭർത്താക്കന്മാർ ഹെൻപക്കട് പിയ്യാപ്പിളമാർ രംഗത്ത് വരും. ഹെൻപക്കട് ആവുകയാണ്, നിവൃത്തിയില്ല, അല്ല ഞാൻ സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ തൽക്കാലം എന്ത് ചെയ്യും? അതുകൊണ്ട് അതും അതുപോലെ തന്നെ 100,000 പ്രശ്നങ്ങളുമായിട്ടാണ് SLRCയിൽ വരിക. അപ്പോൾ നമ്മളെ സുബൈത്താത്തൻ്റെ അവിടെ കുത്തിയിരിക്കുന്നത് NK Muhammad Khadiri ഉമ്മ, വലിയ സന്തോഷമുണ്ട് കണ്ടതിൽ. കാരണം വെച്ചാൽ ഞാൻ ഒരുപാട് പ്രാവശ്യം കാണണം കാണണം എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ആ മാതാവിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, ഈ മക്കൾക്ക് ജന്മം കൊടുത്തേ അനുഗ്രഹീതമായ മക്കളാണ്. ഉമ്മ പറയുന്നത് പോലെ. അതുകൊണ്ടാണ് ആ കമ്പനി നിലനിന്നത്, അതുകൊണ്ടാണ് ആ കുടുംബം നിലനിന്നത്, അതുകൊണ്ടാണ് ഈ സമ്പത്തുണ്ടായത്. അത് അള്ളാഹുവിൻ്റെ ബർക്കത്ത് ആ കുടുംബത്തിൽ ചൊരിയും. കാരണം എന്താ, മാതാപിതാ ഉമ്മാക്ക് വേണ്ടി ജീവിച്ച മക്കളാണ്. അത് ഉമ്മാക്ക് സമ്മതല്ലേ? ഞാൻ പറഞ്ഞ വാക്ക് ശരിയല്ലേ? തെറ്റുണ്ടോ? എന്താ മാറ്റണ്ടേ പറഞ്ഞു, ഞാൻ ഇപ്പം മാറ്റി പറയും. എന്താ ഓപ്പോസിറ്റ്? മക്കൾക്ക് വേണ്ടി ജീവിച്ച ഉമ്മ, ഉമ്മാക്ക് വേണ്ടി ജീവിച്ച മക്കൾ, അതാണല്ലേ ഞാൻ പറഞ്ഞത് നല്ല കുടുംബം. അതൊരു അനുഗ്രഹീത എന്ന് പറഞ്ഞാൽ രാത്രി 12 മണിയാണെങ്കിലും ഉമ്മ പറയുന്നത് പോലെ അനുസരിക്കുന്ന മക്കൾ. ഞാൻ ഖുർആൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞത്, ഇത്രയും കൊല്ലം സുബൈത്താത്ത SLRC പഠിച്ചു. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടുത്തെ ലേഡീസിന് ഇവിടുത്തെ അവാർഡ് കൊടുക്കേണ്ടത് സുബൈത്താത്തായിരുന്നു, മോനല്ല. മോൻ പറഞ്ഞാൽ കള്ളനാ.
മോൻ എന്ന് പറഞ്ഞാൽ വരിക പോവുക, ഇവിടെ വലിയ കാടിയിലെ കിളിയില്ലേ കൂരാറ്റ, അതിനെ പോലെ 2 മണി കൊത്തും പോവും, വീട്ടിൽ കബീബ കുത്തിരിക്കൂ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെയും വരും, 2 മണി കൊത്തും പോവും. അതാണ് മൂപ്പര്. ഉമ്മ അങ്ങനല്ല. ഉമ്മ ഊരക്ക് ശരിക്കും പറഞ്ഞാൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വരെ വന്നപ്പോൾ അവസാനം വരെ ക്ലാസ്സിൽ വന്നു. അതുകൊണ്ട് അവരാണ് ശരിക്കും അവാർഡ് കൊടുക്കേണ്ടത്, പ്രായം കൊണ്ട് അല്ലേ ബഹുമാനിക്കുകയാണെങ്കിൽ അത്ര. അത് മാത്രമല്ല, അവസാനം ഏതെങ്കിലും നിലക്ക് വരാൻ പറ്റുമെന്നുള്ള അവസ്ഥ നോക്കി, എന്നിട്ടും സാധിക്കാതെ വന്നപ്പോഴാണ് അൽഹംദുലില്ലാ അള്ളാഹു ആ മഹദിക്ക് ആരോഗ്യവും ഈമാനും അള്ളാഹുലേക്കുള്ള യാത്രയിൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ചുള്ള ജീവിതം നയിച്ച് റബ്ബിൻ്റെ തൃപ്തി നേടാൻ അവരെയും നമ്മെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ തമാശ പറഞ്ഞതാണ്. മക്കൾ ഖാലിദ് അല്ലെ മോമാരി, ഖാലിദൊക്കെ എന്താ പറഞ്ഞത്, പള്ളിയിൽ ഇമാമുക്കും ഏത് MSS പള്ളിയിലെ രണ്ടെണ്ണം അവിടെ കുത്തിരിക്കുന്നുണ്ട് തലയും താത്തിയിട്ട്, ഒന്ന് ആരിസും ഒന്ന് അപ്പുറത്തും. ഖാലിദ് ഒരുപാട് ആഗ്രഹിച്ചു ഇവരൊക്കെ ക്ലാസ് കൊണ്ടുവരാൻ. ഖാലിദ് ഇപ്പോഴും സിക്സ്ത് ഇയറിൽ പഠിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടറിയോ? അത് പഠിക്കണം. ഓൻ്റെ ഭാര്യ അതാണ്. ഇതിൻ്റെയൊക്കെ ഭാര്യമാർ പഠിച്ചിരുന്നു ആരിസിൻ്റെയൊക്കെ അല്ലേ? പഠിച്ചില്ലേ ആരിസ്? ഭാര്യ ഇല്ലായിരുന്നു ഉണ്ടാളതും ഉണ്ടേനി. പക്ഷേ ഖാലിദിൻ്റെ ഭാര്യ പിടികൂടി നിർത്തി വേണ്ടതെല്ലാ ഡയറക്ഷനും കൊടുത്ത്. അതായത് പറഞ്ഞത്, ഭാര്യ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമുക്ക് സമാധാനം തരുന്ന സാധനം. അത് എത്ര ലോഡുണ്ടായാലും ഖുർആൻ പഠിക്കുമ്പോൾ സമാധാനം വരും ഇൻഷാ അല്ലാ. അങ്ങനെ പഠിക്കാനും പകർത്താനും ജീവിതത്തിൽ പകർത്തി റബ്ബിൻ്റെ തൃപ്തി നേടാനും സാധിക്കുന്ന നല്ലവരായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു അവസരം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മെല്ലാം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഇതിനേക്കാൾ ഉന്നതമായ അള്ളാഹുവിൻ്റെ തൃപ്തി നേടുന്ന മഹ്ശറ മുറ്റത്ത് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരെ ഒത്തുചേരാൻ അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. എവിടെയെല്ലാം വീഴ്ചകളും തെറ്റുകളും വൈകല്യങ്ങളും വന്നു പോയിട്ടുണ്ടോ എല്ലാം അള്ളാഹു പുറത്തു മാപ്പായി തന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പുണ്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മളുടെ എല്ലാ തിന്മകളും അള്ളാഹു മായ്ച്ചു തന്നുകൊണ്ട് നമ്മെയും അള്ളാഹു തൃപ്തിപ്പെട്ട ദാസന്മാരിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.